മാഡം പറയുന്ന എന്ത് കാര്യവും എനിക്ക് ചെയ്യുന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ മാഡം പറയുന്ന എല്ലാം കേൾക്കാം. പക്ഷേ മാഡത്തിന്റെ കൂടെയുള്ള ആ ഒരു ഫ്രണ്ടുണ്ടല്ലോ, എന്നെ കളിയാക്കുന്നത് പോലെ എനിക്ക് തോന്നി. മാഡത്തിന്റെ ഫ്രണ്ടാണെങ്കിൽ അതൊക്കെ എൻജോയ് ചെയ്യുകയാണ്, അതെനിക്ക് ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ആവുന്നുണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോഴേക്കും അക്ബർ അവിടേക്ക് വരികയാണ്. ആദില ചോദിക്കുന്നുണ്ട് അക്ബറിനോട്, അക്ബർ ഡ്യൂട്ടിയിൽ കയറിയോ? അപ്പം അക്ബർ പറയുന്നുണ്ട്, ആ മാഡം ഡ്യൂട്ടിയിൽ കയറി. എന്നിട്ട് അനുമോളെ നോക്കിയിട്ട് അക്ബർ ഓരോ കോഷ്ടികൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, പിന്നെ മാഡം അക്ബർ എഴുന്നേറ്റ് നോക്കി എന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് നോക്കി. അക്ബർ പറയണം, മാഡം ഞാനിവിടെ എഴുതി വെച്ചേക്കുന്ന വായിച്ചതാണ്, കാണുന്നവന്റെ കണ്ണിലാണ് സൗന്ദര്യം എന്നുള്ളത് വായിച്ചതാണ് മാഡം. അപ്പം ആദിലയാണെങ്കിൽ അനുമോളുടെ മുടിയിലിങ്ങനെ പിടിച്ചിട്ട് ചോദിക്കുക, എന്ത് നിങ്ങളുടെ ഇത് വിഗ്ഗാണോ? അപ്പോൾ അല്ല മാഡം, എന്റെ വിഗ്ഗൊന്നും അല്ല, എന്റെ മുടിയാ എന്ന് പറഞ്ഞപ്പം ആദിലയുടെ മുടിയിൽ അനുമോൾ തൊട്ടിട്ട് ചോദിച്ചു, മാഡത്തിന്റെയോ എന്ന് ചോദിച്ചപ്പോഴത്തേനും ആദില ചോദിക്കും, നിങ്ങളെന്റെ ഹെയറിൽ എന്തിനാ തൊടുന്നതെന്ന് ചോദിച്ചപ്പോൾ അനുമോൾ പറഞ്ഞ്, അല്ല മാഡത്തിന്റെ ഹെയർ നല്ല ഭംഗിയുണ്ടെന്ന് പറയുമായിരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ആദില അക്ബറിനെ നോക്കിയിട്ട് ചോദിക്കണം, നിങ്ങളെന്തിനാ ഈ സ്ത്രീയെ നോക്കിയിട്ട് ഇങ്ങനെ കോക്കറി കാണിക്കുന്നത്? അന്നേരം അനുമോൾ പറഞ്ഞ്, ആ അതാ മാഡം, ഞാൻ എപ്പോഴും ഇത് പറയണമെന്ന് വിചാരിക്കും, ഈ അക്ബർ വന്നിട്ട് എപ്പം നോക്കിയാലും എന്നെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. അന്നേരം അക്ബർ പറയുകയാണ്, ഞാനിത് വായിക്കേ മാഡം, ഇവിടെ കാണുന്നവന്റെ കണ്ണിലാണ് സൗന്ദര്യം എന്നുള്ളത് ഞാൻ വായിച്ചുകൊണ്ടിരുന്നത്, അല്ലാതെ ഞാൻ അവരെ ഒന്നും കാണിച്ചതല്ലെന്ന് അക്ബർ പറയുന്നുണ്ട്. ലക്ഷ്മി അവിടെ നിന്നുകൊണ്ട് അനുമോളെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പം ആദില പറയുകയാണ് അനുമോളടുത്ത്, അവളോട് പറ ഞാൻ കുറച്ച് കഴിഞ്ഞേ വരത്തുള്ളെന്ന് പറ. അനുമോൾ വിളിച്ച് ലക്ഷ്മിയോട് പറഞ്ഞു, ഞാൻ കുറച്ച് കഴിഞ്ഞ് വരാം മാഡം എന്ന് പറഞ്ഞ്. അപ്പോൾ ആദില വീണ്ടും പറഞ്ഞ്, അവളോട് പറ ഞാൻ ഓണറുടെ മകളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ വരത്തില്ല, കുറച്ച് കഴിഞ്ഞേ വരത്തുള്ളൂ എന്ന് ഉറക്കെ പറയാൻ പറയുന്നു. അപ്പോൾ അനുമോൾ വീണ്ടും ഉറക്കെ പറഞ്ഞു, ഞാൻ ഓണറുടെ മകളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് കഴിഞ്ഞ് വരാം മാഡം. അപ്പോഴ് അക്ബർ അവിടെ ഇരുന്നുകൊണ്ട് പറയുകയാണ്, കൂറ് അവിടെയാണ് മാഡം, ഇവളുടെ കൂറ് അവിടെയാണ്. അന്നേരം ഉടനെ അനുമോൾക്ക് ദേഷ്യം വന്നിട്ട് അനുമോൾ പറഞ്ഞു, തനിക്കെന്താടോ എന്റെ കൂറ് അവിടെയായ തനിക്കെന്തോ, താനാരാ എന്ന് ചോദിച്ചു. അപ്പോൾ ആദില ഉടനെ പറയുകയാണ്, താനെന്ന് വിളിച്ചോ, താനെന്ന് എന്തിനാ വിളിച്ചത്, താനെന്ന് വിളിക്കുന്നത് നീ എന്ന് വിളിക്കുന്നത് നോക്കി മാഡം, ഇതൊക്കെ എന്താണ് ഇങ്ങനെ, ഞാനൊരു അസിസ്റ്റൻറ്റ് മാനേജറല്ലേ എന്ന് അക്ബർ പറയുന്നു. അപ്പോൾ ആദില പറയാണ്, താനെന്നൊക്കെ വിളിച്ചാൽ ഞാൻ ചെള്ളയടിച്ച് പൊട്ടിക്കുമെന്ന് അനുമോളോട് പറയുക. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എടാ പോടാന്നൊന്നും അല്ലല്ലോ വിളിച്ചത്, തന്റെന്നല്ലേ പറഞ്ഞോളൂ മാഡം, അത് വളരെ മോശമല്ലേ എന്ന് അക്ബർ അവിടുന്ന് പറയണം. അപ്പോൾ ആദില പറയണം, വേഗം സോറി പറ അക്ബറിനോട്, തന്റേന്ന് പറഞ്ഞാൽ എന്താണ് പ്രോബ്ലം മാഡം എന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. അപ്പം വീണ്ടും പറയുകയാണ് ആദില, സോറി മിസ്റ്റർ അക്ബർ എന്ന് പറയൂ. ആദിലയും അക്ബറും അനുമോളെ കൊണ്ട് സോറി പറയിച്ചു. അനുമോൾ പറയുന്നുണ്ട്, ഇയാൾ അസിസ്റ്റൻറ്റ് മാനേജറാണെങ്കിലും ഇയാളുടെ ഗമ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓണറുടെ മകനാണെന്ന് പറയും, എന്തൊരു ഗമയാണെന്ന് നോക്കിയേ മാഡം. അന്നേരം അക്ബറിനോട് ആദില പറയാണ്, അവിടെ കുറേ സാധനങ്ങൾ ഒരു ബാസ്ക്കറ്റിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്ത് തലയിൽ വെച്ചുകൊണ്ട് എന്റെ പുറകെ വരാൻ. അത് കേട്ടപ്പോൾ അക്ബറിന് ചിരി വന്ന്. അക്ബർ പറഞ്ഞു, അത് വേണം മാഡം, അയ്യോ മാഡം അങ്ങനെ പറയല്ലേ മാഡം, ഞാൻ എങ്ങനെ തലയിൽ വെച്ചുകൊണ്ട് വരുന്നതെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, നീ തലയിൽ വെച്ചുകൊണ്ട് എന്റെ പുറകെ വരണമെന്ന് ഞാനാ പറയുന്നത്, ഓണറുടെ മകളാണ് പറയുന്നത്, എന്റെ പുറകെ വാ തലയിൽ വെച്ചുകൊണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, അയ്യോ മാഡം അത് പറ്റില്ല മാഡം, വേണമെന്നുണ്ടെങ്കിൽ ഞാൻ തോളത്ത് വെച്ചുകൊണ്ട് വരാം, ആ എന്നാൽ തോളത്ത് വെച്ചുകൊണ്ട് എന്റെ പുറകെ വാന്നും പറഞ്ഞുകൊണ്ട് ആദില പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ അത് തോളത്ത് വെച്ചുകൊണ്ട് ആദിലയുടെ പുറകെ പോവുകയാണ്. എല്ലാവരും ഭയങ്കര ചിരി, ആദിലയും അക്ബറും അനുമോളും ചിരിക്കുന്നുണ്ട്. അക്ബറിനാണെങ്കിൽ അത് തോളെ വെക്കാനും വയ്യ, ആദിലയുടെ ഓർഡർ അനുസരിക്കാതിരിക്കാനും പറ്റാത്ത ഒരവസ്ഥ.